നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മണ്ണുത്തി ഒല്ലൂക്കരയിൽ KSRTC ബസും കാറും പെട്ടി ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടം. തൃശൂർ വഞ്ചിക്കുളം പാർക്ക് പരിസരത്ത് നിന്ന് 3 കിലോഗ്രാം കഞ്ചാവുമായി ഒരാളെ തൃശൂർ റേഞ്ച് എക്സൈസ് സംഘം പിടികൂടി. ദേശീയപാത കൊടകരയിൽ KSRTC superfast ബസ്സിടിച്ച് ട്രാവലർ മറിഞ്ഞു. ദേശീയപാത പേരാമ്പ്രയിൽ റോഡ് മുറിച്ചു കടന്നയാൾ കാറിടിച്ച് മരിച്ചു. വെള്ളമില്ലാത്തതിനെ തുടർന്ന് മാങ്കുറ്റിപ്പാടം പാടശേഖരത്തിൽ കൃഷി ഉണക്കു ഭീഷണിയിൽ. വാർത്തകൾ വിശദമായി. മണ്ണുത്തി ഒല്ലൂക്കരയിൽ KSRTC ബസും കാറും പെട്ടി ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടം. ഇന്ന് രാവിലെ 8:30-യോടെയായിരുന്നു സംഭവം. അപകടത്തിന്റെ ആഘാതത്തിൽ KSRTC ബസിന്റെ പിൻവശത്തെ ടയർ സെറ്റ് പൂർണ്ണമായും ഊരിത്തെറിച്ചു. നിയന്ത്രണം വിട്ട വാഹനങ്ങൾ പരസ്പരം ഇടിച്ചതിനെ തുടർന്ന് കാർ യാത്രക്കാരന് പരിക്കേറ്റു. പരിക്കേറ്റയാളെ ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദേശീയപാതയിൽ തിരക്കേറിയ സമയത്തുണ്ടായ അപകടം ഗതാഗതക്കുരുക്കിന് കാരണമായി. ടയർ ഊരിപ്പോയ ബസ് റോഡിൽ തടസ്സമായി കിടന്നതാണ് ഗതാഗതക്കുരുക്കിന് കാരണമായത്. തൃശൂർ വഞ്ചിക്കുളം പാർക്ക് പരിസരത്ത് നിന്ന് 3 കിലോഗ്രാം കഞ്ചാവുമായി ഒരാളെ തൃശൂർ റേഞ്ച് എക്സൈസ് സംഘം പിടികൂടി. ഒഡീഷ സ്വദേശി റാവുത്ത് നായിക്കാണ് പിടിയിലായത്. വഞ്ചിക്കുളം പാർക്കിന് സമീപം സംശയാസ്പദമായ സാഹചര്യത്തിൽ ബാഗുമായി കണ്ട ഇയാളെ എക്സൈസ് സംഘം തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോഴാണ് കഞ്ചാവ് കണ്ടെടുത്തത്. വിപണിയിൽ ഏകദേശം 1.5 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന ഈ കഞ്ചാവ് തമിഴ്നാട്ടിൽ നിന്ന് വിൽപ്പനയ്ക്കായി എത്തിച്ചതാണെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. Thrissur range excise inspector CU ഹരീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. വഞ്ചിക്കുളം പോലുള്ള പൊതുവിടങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. ദേശീയപാത കൊടകരയിൽ KSRTC superfast bus ഇടിച്ച് ട്രാവലർ മറിഞ്ഞു. അപകടത്തിൽ ബസ് യാത്രക്കാരായ 2 പേർക്ക് നിസാര പരിക്കേറ്റു. ഇവരെ കൊടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിയോടെ കൊടകര മേൽപ്പാലത്തിന് സമീപത്തായിരുന്നു അപകടം. തകരാറിലായതിനെ തുടർന്ന് ദേശീയപാതയിൽ നിർത്തിയിട്ട ട്രാവലറിന് പുറകിൽ ബസ് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ട്രാവലർ മറിഞ്ഞു. ട്രാവലറിൽ യാത്രക്കാർ ഇല്ലാതിരുന്നത് വലിയ അപകടം ഒഴിവാക്കി. തൃശൂരിൽ നിന്ന് പെരുമ്പാവൂരിലേക്ക് പോയ ട്രാവലറാണ് അപകടത്തിൽപ്പെട്ടത്. കൊടകര പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ദേശീയപാത പേരാമ്പ്രയിൽ റോഡ് മുറിച്ചു കടന്നയാൾ കാറിടിച്ച് മരിച്ചു. പേരാമ്പ്ര സ്വദേശി കോമ്പാത്ത് ഭാസ്കരനാണ് മരിച്ചത്. 54 വയസ്സായിരുന്നു. അപ്പോളോ ടയേഴ്സ് ജീവനക്കാരനായ ഭാസ്കരൻ ജോലിക്ക് പോകുമ്പോഴായിരുന്നു അപകടം. ഞായറാഴ്ച രാത്രി 9-നായിരുന്നു സംഭവം. വെള്ളമില്ലാത്തതിനെ തുടർന്ന് മാങ്കുറ്റിപ്പാടം പാടശേഖരത്തിൽ കൃഷി ഉണക്കു ഭീഷണിയിൽ. മറ്റത്തൂർ കൃഷിഭവൻ പരിധിയിലുള്ള 17 പാടശേഖരങ്ങളിൽ ഇറിഗേഷൻ കനാലിൽ നിന്നുള്ള വെള്ളത്തെ ആശ്രയിച്ച് കൃഷിയിറക്കുന്ന ഏക പാടശേഖരമാണ് മാങ്കുറ്റിപ്പാടം. ഈ പാടശേഖരത്തിന് തൊട്ടടുത്തുകൂടി വെള്ളിക്കുളം വലിയ തോട് ഒഴുകുന്നുണ്ടെങ്കിലും തോട്ടിലെ വെള്ളം പാടശേഖരത്തിലേക്ക് എത്തിക്കാൻ സംവിധാനമില്ല. മറ്റത്തൂർ ഇറിഗേഷൻ കനാലിൽ നിന്ന് കല്ലങ്കുഴി തോട് വഴി എത്തുന്ന വെള്ളമാണ് മാങ്കുറ്റിപ്പാടം പാടശേഖരത്തിലെ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. മറ്റത്തൂർ കനാൽ വഴി വെള്ളം എത്താതായിട്ട് 10 ദിവസത്തിലേറെ ആയതിനാൽ കല്ലങ്കുഴി തോട് വറ്റി വരണ്ട് കിടക്കുകയാണ്. ചാലക്കുടി ജലസേചന പദ്ധതിക്ക് കീഴിലെ വലതുകര മെയിൻ കനാൽ വഴി മറ്റത്തൂർ ബ്രാഞ്ച് കനാലിലേക്ക് എത്രയും വേഗം വെള്ളം എത്തിക്കണമെന്ന് പാടശേഖര സമിതി സെക്രട്ടറി ശിവരാമൻ പൊതിയിൽ ആവശ്യപ്പെട്ടു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 225 രൂപ കൂടി ഗ്രാമിന് 14,915 രൂപ, പവന് 1,19,320 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 19 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണുത്തി ഒല്ലൂക്കരയിൽ KSRTC ബസും കാറും പെട്ടി ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടം.
തൃശൂർ വഞ്ചിക്കുളം പാർക്ക് പരിസരത്ത് നിന്ന് 3 കിലോഗ്രാം കഞ്ചാവുമായി ഒരാളെ തൃശൂർ റേഞ്ച് എക്സൈസ് സംഘം പിടികൂടി. ദേശീയപാത കൊടകരയിൽ KSRTC superfast ബസ്സിടിച്ച് ട്രാവലർ മറിഞ്ഞു. ദേശീയപാത പേരാമ്പ്രയിൽ റോഡ് മുറിച്ചു കടന്നയാൾ കാറിടിച്ച് മരിച്ചു. വെള്ളമില്ലാത്തതിനെ തുടർന്ന് മാങ്കുറ്റിപ്പാടം പാടശേഖരത്തിൽ കൃഷി ഉണക്കു ഭീഷണിയിൽ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 9:30-നും 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.